Wayanad ശക്താക്കിയിരിക്കുന്നു. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ.
എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം ദയവ് വിചാരിച്ചിട്ട്. ഞാൻ അങ്ങനെ പറയാറില്ലല്ലോ ഒരു വീഡിയോയിലും, പക്ഷെ എനിക്കിത് കണ്ടപ്പോ എന്ത് പറയണമെന്ന് അറിയുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാല്. കാരണം നമ്മൾക്കൊക്കെ അറിയാം, നമ്മളിപ്പോ വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലില് ആ സംഭവം അറിഞ്ഞ ഉടനെ എല്ലാരും വളരെ ദുഃഖത്തിലാണ്. ഒരുപാട് ജീവനുകളും സ്വപ്നങ്ങളൊക്കെ കവർന്നെടുത്ത ആ അതിൻ്റെ ഒരു ടെൻഷനിലാണ് നമ്മളെല്ലാവരും. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു വീഡിയോ കാണാനിടയായത്. നിങ്ങൾ എന്തായാലും വീഡിയോ കാണും, എന്നിട്ട് ബാക്കി പറയാം.
പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട് ശക്താക്കിയിരിക്കുന്നു. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് ഇടിച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പ്രപ്രാപിക്കുകയാണ് guys. അന്നേരം നമ്മൾ നാളെ ശനിയാഴ്ച സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. പഠിച്ചോനെ, നാളെ മദ്രസ ഉണ്ടാവണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
കലണ്ടർ കലണ്ടർ കലണ്ടർ
ഹംദൻ യുഅഫീ വയുകാഫി മദീന.
കലണ്ടറിന് വറുത്ത് കൊടുക്കണ്ടേ?
കലക്ടറിനെ ആഫിയത്ത് ആരോഗ്യം നൽകണേ അല്ലാ. കണ്ണിന് കാഴ്ച ശക്തി കൂട്ടണേ അല്ലാ. മഴ നല്ലോണം കാണാൻ ആഫിയത്ത് ആരോഗ്യം കൊടുക്കണേ അല്ലാ. ആമീൻ, ആമീൻ, ആമീൻ.
ദൈവവിശ്വാസിയായ ഏതൊരാളും ദൈവത്തിനോട് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ദുആ ചെയ്യും. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ്. പക്ഷെ ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് നമ്മൾ ദൈവത്തിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഈ തമാശ രൂപേണ ലാസ്റ്റ് അവർ കലക്ടറോടൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് രക്ഷിതാക്കൾ പറയുന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതാണ് എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഇത്തിരി സങ്കടം ഇതുപോലെയൊക്കെ പ്രാർത്ഥിക്കുമ്പോ നമ്മളെ രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കണ്ടേ? സാധാരണയായിട്ട് നമ്മളൊക്കെ ചെറിയ കുട്ടികളുടെ തെറ്റ് കാണുമ്പോ നമ്മൾ എന്താണ് പറയാറ്? അവർ ചെറിയ മക്കളാണ്, അവരുടെ വിവരമില്ലായ്മ കുറവ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണ്ടേ? അവരാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത്, ദുആ ചെയ്യുന്ന സമയത്ത് അവിടുന്ന് ആരോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മുതിർന്ന ഒരാള് കലക്ടറെ കാര്യങ്ങളൊക്കെ. അതിനുശേഷമാണ് പിന്നെ മക്കള് കലക്ടറെ കാര്യങ്ങൾ പറയുന്നത്. ഇന്ന് രാവിലെ മുതൽ നമ്മൾക്കൊക്കെ അറിയാം, വയനാട് ആ ചൂരൽമലയിൽ ഓരോ സംഭവങ്ങൾ കാണുമ്പോ, അവിടുത്തെ ഓരോ ദയനീയമായ കാഴ്ചകൾ കാണുമ്പോ എല്ലാവരും സങ്കടത്തിലാണ്. ഒരുപാട് ആളുകളുടെ ജീവനുകൾ, സ്വപ്നങ്ങളൊക്കെ കവർന്നെടുത്തുകൊണ്ട് ഒരു നാട് മുഴുവൻ ഇല്ലാതെ ശൂന്യമായി കിടക്കുന്ന കുറെ കല്ലുകളും മരങ്ങളൊക്കെ ആയിട്ട് ആ കാഴ്ച കാണുമ്പോ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു പ്രാർത്ഥന കാണുമ്പോ എന്തായിരിക്കും നമ്മുടെ മനസ്സ്?
ഞാനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. പക്ഷെ എനിക്കിത് കണ്ടപ്പോ ആ മക്കളുടെ ആ പ്രാർത്ഥന, വയനാട്ടിൽ മഴ പെയ്യണേ, സ്കൂൾ ഇല്ലാതിരി, കുട്ടികളൊക്കെ സാധാരണയായിട്ട് തമാശ രൂപേണ പറയും. പക്ഷെ ഇതെനിക്ക് അത്ര അങ്ങ് ഉൾക്കൊള്ളാനാവുന്നില്ല. എന്താണെന്ന് അറിയുന്നില്ല. നമ്മൾ പല വീഡിയോകളും കാണാറുണ്ട്, കോമഡി ആയിട്ടും രസകരമായ പിന്നെ തമാശകളെ രൂപേണ പല വീഡിയോകളും കാണാറുണ്ട്. പക്ഷെ ഇതെനിക്കങ്ങനെ തമാശയായിട്ട് എടുക്കാനോ ഇതിനെന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. അതാ ഞാൻ പറഞ്ഞത്, ഞാനൊന്ന് തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്താണ് കാണുന്ന നിങ്ങളുടെ അഭിപ്രായം? എനിക്ക് വല്ലാത്ത ഇമോഷണലായി, എന്ത് സത്യം എന്ത് പറയണമെന്ന് അറിയുന്നില്ല. ആ പ്രാർത്ഥനയും വയനാട്ടിലും വെള്ളം കയറണം അങ്ങനെ എന്നൊക്കെ ആ പ്രാർത്ഥനയും അതിന്റെ കൂടെ നമ്മളെ ഇന്ന് നടന്നൊരു അപകടങ്ങളൊക്കെ കാണുമ്പോ എന്തോ എന്നാലും എനിക്കിത് കണ്ടപ്പോ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം തോന്നി, അങ്ങനെ പറഞ്ഞതാണ്.